അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അനീഷിനെ ബിഗ് ബോസിൽ പിടിച്ചു നിർത്തിയേ പറ്റൂ. അനീഷിനെ ഔട്ടാക്കത്തില്ല. കാരണം പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. കൂടുതലായി നിങ്ങൾ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് കോമണറായി കഴിഞ്ഞ വർഷങ്ങൾ സീസണിലൊക്കെ വന്നിട്ടുണ്ട്. ഗോപിക, അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. റസ്മിൻ, അവരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരുപാട് ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയില്ല ബിഗ് ബോസ്. ഈ തവണ കോമണറായിട്ട് വന്ന് അനീഷ് ബിഗ് ബോസ് ഹൗസിനെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. വന്ന അന്ന് തൊട്ട് അനീഷ് പുള്ളിയുടെ ഗെയിം അവിടെ ഇട്ടു. സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ച് ബിഗ് ബോസ് എന്താന്ന് അരച്ച് കലച്ച് പഠിച്ച മനുഷ്യൻ മുൻ മത്സരാർത്ഥികളുടെ അതേ രീതി പിന്തുടർന്നു. ഒറ്റപ്പെട്ട സ്ട്രാറ്റജി തന്നെ ഉദാഹരണം. നിങ്ങൾക്കറിയാവോ എന്ന് എനിക്കറിയില്ല. ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ ലാലേട്ടൻ്റെ പ്രൊമോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയോ ഇതുപോലെയുള്ള ഇതൊന്നും ഇവിടെ പറ്റത്തില്ല എന്ന്. പക്ഷെ അനീഷിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസ് ഇതുവരെ ഒരു ഇതൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ലാലേട്ടൻ മറ്റ് മത്സരാർത്ഥികൾക്കൊരു ഇത് കൊടുത്തായിരുന്നു. അനീഷിൻ്റെ ഈ ഇപ്പോഴത്തെ ഗെയിം പ്ലാനെ കുറിച്ച് അവർക്ക് ആര് കേൾക്കാൻ, ആർക്ക് വേണ്ടി? ഈ മണ്ടന്മാരെല്ലാം അനീഷിൻ്റെ കെണി പെടുകയാണ് ചെയ്യുന്നത്. അനീഷാണ് ഇപ്പോൾ അവിടെ ചലനങ്ങൾ ഉണ്ടാക്കുന്നത്. അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ബാക്കിയുള്ളവരെല്ലാം അവിടെ നിൽക്കുന്നത്. അനീഷ് എന്തായാലും പറഞ്ഞാൽ അവർ ഇതാകും. ഈ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി തന്നെ ഉദാഹരണം. പുള്ളി തന്നെ സ്വന്തമായിട്ട് ഒറ്റപ്പെട്ട ചെയ്യുക. കഴിഞ്ഞ സീസൺ രജിത് സാറോ അല്ലെ ഡോക്ടർ റോബിനൊക്കെ അവരൊക്കെ ഗെയിം കുറെ കൊണ്ടുവന്നിട്ടാണ് ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയൊക്കെ അവർ ആക്കിയെടുത്തത്. പക്ഷേ ഈ പുള്ളി അതല്ല. ഈ പുള്ളി വന്നപ്പോൾ തൊട്ടേ രജിത് സാറിൻ്റെ ഇതാണ് പിന്തുടരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. നിങ്ങൾ ആരൊക്കെ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ബിഗ് ബോസിൽ ഇപ്പം ഈ അനീഷിനെ കണ്ടല്ല ഇതായതുകൊണ്ട് അനീഷിനെ അവർ ഒരിക്കലും ഔട്ടാക്കത്തില്ല. ഈ അനീഷിന്റെ ഇതിലാണ് ഇപ്പം ബിഗ് ബോസ് കൊണ്ടുപോകുന്നത് തന്നെ. എവിടെയെല്ലാം ഇതുണ്ടോ അനീഷ് അവിടെയെല്ലാം പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അനീഷിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അവർക്കെല്ലാം അവിടെ എന്ന് വെച്ചാൽ ഇവരെല്ലാം ഒരു ഗ്രൂപ്പ്, അനീഷ് ഒറ്റയ്ക്കുമായിട്ടാണ് പൊതുവെ ആൾക്കാരിലേക്ക് എത്തുന്നത്. അപ്പം അതുകൊണ്ട് അനീഷിന് കൂടുതൽ വോട്ട് കിട്ടും, ആൾക്കാരുടെ പിന്തുണ. പക്ഷേ ഈ മണ്ടന്മാർ ഒരു കാര്യം മനസ്സിലായി, അനീഷിനെ സ്ക്രീൻ ഫേസ് ചെയ്യാൻ ഇട്ട് കൊടുക്കുന്ന ഇവരാണ്. അനീഷ് എന്തെങ്കിലും പറയുമ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കുക, മൈൻഡേ ചെയ്യരുത്. അനീഷിനെ സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കാൻ വേണ്ടി അനീഷ് എന്ത് പറഞ്ഞാലും ഒരു കണ്ടസ്റ്റൻസ് പോലും ഒരക്ഷരം ഉണ്ടായിരുന്നാൽ ആ ബിഗ് ബോസ് സീസണിൽ അനീഷിന് കണ്ടന്റ് ഇല്ലാതെ പിന്നെ അനീഷിന്റെ ഗെയിം ചേഞ്ച് ചെയ്യും അനീഷ് തന്നെ. പിന്നെ എല്ലാവരോടും അനീഷ് സൗഹൃദം ആയിട്ട് വരും. ഇതൊക്കെ ഈ മണ്ടന്മാർ കേൾക്കും. ആരോട് പറയും, ആര് കേൾക്കാൻ?
വന്ന സമയം തൊട്ട് അനീഷിന്റെ ഇതാണ്, പഴയ സീസണിലുള്ള മത്സരാർത്ഥികൾ ചെയ്ത അതേ ഇതാണ് അനീഷ് ചെയ്തത്. പക്ഷെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇത് പറ്റത്തില്ല, ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഒന്നും അനുവദിക്കുകയില്ല. പക്ഷേ പ്രൊമോയിലൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും ലാലേട്ടനും ബിഗ് ബോസ് അനീഷിനെ അങ്ങോട്ട് ഒന്നും മിണ്ടുന്നില്ല. അതെന്തുകൊണ്ടാണ്? അനീഷിനെ ഉണ്ടെങ്കിലുള്ള അവിടെ കണ്ടന്റ് ഉള്ളത്. മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ കണ്ടന്റ് ഉണ്ടാക്കുന്നതിന് മുന്നേ അനീഷാണ് അവിടെ ഫൈനായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അതിലൊരു സംശയമില്ല. മലയാളികൾ പ്രേക്ഷകർ നേർച്ച ബിഗ് ബോസ് സീസൺ 7 ചർച്ചയാകുന്നൊരു പേരാണ് അനീഷിന്റെ. അനീഷ് ഇല്ലാതെ ബിഗ് ബോസ് ഈ തവണ മുന്നോട്ട് പോകത്തില്ല എന്ന് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ബിഗ് ബോസ് എന്ന ഷോ ഇപ്പൊ തന്നെ മുന്നോട്ട് പോകുന്നത്. കോമണറായിട്ട് വന്ന് ഇപ്പം മലയാളികളുടെ മനസ്സിലേക്ക് എടുത്തോണ്ടിരിക്കും. ചില സമയങ്ങളിൽ ഓർക്ക് ഈ മനുഷ്യൻ വല്ലാതെ ബോറടിപ്പിക്കുന്നത്, അല്ലാതെ വെറും ഇത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ. പക്ഷേ ഇങ്ങേരെ ഉള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് ഷോ ഇപ്പോൾ അവിടെ കൊണ്ടത്. എന്ന് വെച്ചാൽ ഇങ്ങേരെ ചുറ്റിപ്പറ്റിയാണ് മറ്റുള്ള മത്സരാർത്ഥികൾ അറ്റാക്ക് ചെയ്യുന്നത്. അവരത് നിർത്തണം. നിർത്തിയെങ്കിലേ ഉള്ളൂ, അല്ല അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടുകയുള്ളൂ. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.